കള്ളനോട്ട് കേസിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. Not എത്തിയതിന്റെ ഉറവിടമാണ് പോലീസ് തേടുന്നത്. കള്ളനോട്ടുമായി അറസ്റ്റിലായ പയ്യന്നൂർ കണ്ടോത്തെ എം എ ഷിജുവിനെ കസ്റ്റഡിയിൽ വാങ്ങിയാണ് town inspector K C Subhash ബാബുവിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നത്.
പയ്യന്നൂർ കണ്ടോത്തെ എം എ ഷിജുവിന്റെ കയ്യിൽ നിന്നും കള്ളനോട്ട് പിടികൂടിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് Kannur town police. Inspector K C Subhash ബാബുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത ഷിജുവിനെ കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് പോലീസ് കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. കള്ളനോട്ടിന്റെ ഉറവിടത്തെക്കുറിച്ചാണ് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ചോദ്യം ചെയ്യലിൽ ഷിജു പറഞ്ഞിരുന്നത്. ചന്തേരിയിൽ വെച്ച് കർണാടക ലോറി തകരാറിലായപ്പോൾ മെക്കാനിക്കായ തന്നെ വിളിച്ചു എന്നും എഞ്ചിൻ പണിയടക്കം നടത്തിയതിന് കൂലിയായി കിട്ടിയതാണ് അയ്യായിരം രൂപയെന്നുമായിരുന്നു ഷിജുവിന്റെ ആദ്യ മൊഴി. എന്നാൽ ഇത് പോലീസ് വിശ്വാസത്തിൽ എടുത്തില്ല. വിശദമായ ചോദ്യം ചെയ്യലിൽ ഈ മൊഴി കളവാണെന്ന് പോലീസ് മനസ്സിലാക്കുകയും ചെയ്തു. പിന്നീട് മറ്റൊരാൾ തന്നതാണ് എന്ന് മാറ്റിപ്പറഞ്ഞു. ഷിജു അറിഞ്ഞു തന്നെ കള്ളനോട്ട് വാങ്ങിയതാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഇതിനു പിന്നിൽ വൻ റാക്കറ്റ് തന്നെ ഉണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ്. പല സീരിയൽ നമ്പറുകളിൽ not കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വൻതോതിൽ അച്ചടിച്ചിട്ടുണ്ടാകാമെന്നാണ് സംശയം. ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകുന്ന തരത്തിലല്ല നോട്ടുകൾ. എന്നാൽ സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവുകയും ചെയ്യും. നോട്ടിലെ സെക്യൂരിറ്റി ത്രെഡ് ഇടയ്ക്കിടെ മുറിഞ്ഞ നിലയിലാണ്. പ്രിന്റ് ചെയ്ത പേപ്പറിനും ഒറിജിനൽ നോട്ടിന്റെ ക്വാളിറ്റിയില്ല. ഒറ്റയടിക്ക് കൂടുതൽ നോട്ട് നൽകാതെ യഥാർത്ഥ നോട്ടിനൊപ്പം കള്ളനോട്ടും തിരികെയാണ് ഈ സംഘം നീങ്ങുന്നത്. പെട്രോൾ പമ്പിലടക്കം ഇത്തരത്തിൽ കള്ളനോട്ട് നൽകിയതായും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. പലരും കള്ളനോട്ട് കിട്ടിയാൽ പോലീസിനെ വിവരമറിയിക്കാറില്ല. കള്ളനോട്ടിന്റെ ഉറവിടം കണ്ടെത്തുന്നതിന് അന്വേഷണം വ്യാപിപ്പിക്കാൻ city police commissioner Ajith Kumar നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എ സി പി സിബി ടോമിന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. Town inspector K C Subhash ബാബുവിനു പുറമെ എസ് ഐമാരായ സവ്യ സാച്ചി, M Ajayan, A S I Ranjith, Nasar എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ട്. ഇന്ത്യൻ കറൻസികൾ വൻതോതിൽ വ്യാജമായി അച്ചടിച്ച് നേരത്തെ പാക് ഭീകര സംഘടനകൾ വിതരണം ചെയ്തതായി കണ്ടെത്തിയിരുന്നു. നോട്ട് നിരോധനത്തിന് ശേഷം കള്ളനോട്ട് കേസുകൾ കുറവായിരുന്നു. ഇതിനിടയിലാണ് കണ്ണൂരിൽ കള്ളനോട്ടുകൾ കണ്ടെത്തിയിട്ടുള്ളത്. സംഭവത്തെക്കുറിച്ച് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മനോജ് മയ്യിൽ, kannur vision.